ഞെട്ടിച്ചുകൊണ്ട് ഇന്നും സ്വർണ്ണവില. ദിനം പ്രതി പ്രതീക്ഷയ്ക്ക് അപ്പുറം മാറി മറിയുന്ന സ്വർണ്ണവില ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായി ഇടിഞ്ഞു തകരും. സ്വർണ്ണവിലയിലെ ദിവസവും വരുന്ന മാറ്റങ്ങൾ എന്നും പ്രവചനാതീതം തന്നെ. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പിക്കാം, വിലയിൽ ചാഞ്ചാട്ടം ദൃശ്യമാകുമെങ്കിലും വില ഉയരുക തന്നെ ചെയ്യും. വിലക്കുറവ് രേഖപ്പെടുത്തുന്ന ദിവസങ്ങളിൽ സ്വർണം വാങ്ങുന്നത് നഷ്ടത്തിൽ നിന്നും രക്ഷിച്ചേക്കും. ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്കും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുവെ നാം ആഭരണമായി വാങ്ങുന്ന സ്വർണം 22 ക്യാരറ്റ് സ്വർണ്ണമാണ്. എന്താണ് 22 ക്യാരറ്റ്, 24 ക്യാരറ്റ്, 18 ക്യാരറ്റ് എന്നത് വഴിയെ പരിചയപ്പെടാം. അതിനു മുൻപ് ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒന്ന് നോക്കാം. ഗ്രാമിന് 6445 രൂപയും പവന് 51,560 രൂപയുമാണ്. 18 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് വെറും 5273 രൂപ മാത്രം, പവന് 42,184 രൂപയും. എന്നാൽ 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 7031 രൂപ, പവന് 56,248 രൂപ. എന്താണ് 18 ക്യാരറ്റ് സ്വർണം? 18 ക്യാരറ്റ് സ്വർണത്തിൽ 75% സ്വർണവും 25% മറ്റു ലോഹങ്ങളുമാണ് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വില താരതമ്യേന കുറവാണ്. ഇനി 22 ക്യാരറ്റ് സ്വർണം എന്നാൽ 91.67% ശുദ്ധമായ സ്വർണവും ബാക്കി മറ്റു ലോഹങ്ങളും അടങ്ങിയിരിക്കുന്നു. 24 ക്യാരറ്റ് സ്വർണം എന്നാൽ 99.9% ശുദ്ധമായ സ്വർണമാണ്. അതുകൊണ്ട് തന്നെ വിലയിലും മുൻപന്തിയിൽ തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. കൂടുതൽ അറിവുകളുമായി മറ്റു വീഡിയോയിലൂടെ കാണാം. Thank.